ആരോഗ്യമുള്ള മനസ്സും ശരീരവുമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ ഉത്തമ ബോധ്യം തലമുറകൾക്ക് മുന്നേ തന്നെ നിലനിന്നിരുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആയുർവേദമെന്ന വിശേഷ ചികിത്സാരീതി. പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ആ സന്തുലിതാവസ്ഥ ആയുർവേദ ചര്യകളിൽ ഇന്നും ശോഭിച്ചു നിൽക്കുന്നു. ആയുർവേദ ചികിത്സാ രംഗത്ത് വേറിട്ട വൈഭവങ്ങൾ അവലംബിക്കുകയും തലമുറകൾ കൈമാറി ലഭിച്ച ആയുർവേദത്തിൻ്റെ സിദ്ധി ചോർന്നു പോകാതെ അനേകർക്ക് രോഗസൗഖ്യത്തിൻ്റെയും ജീവൻ്റെ പുതിയ പ്രതീക്ഷകൾക്ക് തിരുനാളം തെളിയിച്ചു നൽകുകയും ചെയ്ത കോട്ടയത്തിൻ്റെ മണ്ണിൽ വേരൂന്നി വളർന്ന് കാലടി മറ്റൂരിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ജീവൻ്റെ പുതുപ്രഭ ചൊരിയുന്ന മർമ്മ ചികിത്സാരംഗത്ത് പതിനേഴ് വർഷങ്ങൾക്കുമേൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വൈദ്യൻ അനൂപ് പതിയാക്കലിൻ്റെ ജീവേശ്വര കെ കെ രാമകൃഷ്ണ ഗുരുക്കൾ മെമ്മോറിയൽ പാരമ്പര്യ മർമ്മ ചികിത്സാ കേന്ദ്രത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
നമസ്കാരം. ആയുർവേദത്തിലെ ഒരു വിശേഷ ഔഷധം, ദശമൂലത്തിലെ ഒരു വിശേഷ ഔഷധത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു വിശേഷത എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ പേര് ശാലപർണി, സംസ്കൃതത്തിൽ ശാലപർണി എന്ന് പറയുന്ന ഓരിലയാണ്. നമ്മൾ ഓരില മൂവില എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതാണ് ആ സസ്യം. അപ്പോൾ ഇതിൻ്റെ അണ്ഡാകൃതിയിലാണ് ഇതിൻ്റെ ഇലയുടെ രൂപം എന്ന് പറയുന്നത്. ഇത് വാതപിത്ത കഫങ്ങളെ, അതായത് ത്രിദോഷങ്ങളെ ക്രമീകരിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ വേര് കണ്ടോ, ഈ വേരും അതുപോലെ പിന്നെ ഇത് സമൂലമായിട്ടുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ വിശേഷതകൾ പറയാം. ഇത് ഛർദി, അതുപോലെ വായുവിൻ്റെ ദോഷങ്ങൾ, നീർക്കെട്ടുകൾ, അതുപോലെ ഇത് ബ്രഹ്മണീയം ശരീരത്തെ തടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു, അതാണ് ഞാൻ മുഖ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പം നമുക്കറിയാം, ഇപ്പം വാക്സിനേഷനൊക്കെ ശേഷം ഇപ്പം നമ്മൾ അനവധി ഹാർട്ട് അറ്റാക്കുകളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് അങ്ങനെ മരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത പ്രകൃതിയാ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ ശാലപർണി അല്ലെങ്കിൽ ഓരില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വേരിൻ്റെ ആ വിശേഷ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ മിടിപ്പിനെ കൂടിക്കഴിഞ്ഞാൽ കുറയ്ക്കാനും കുറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടാനും ക്രമീകരിച്ച് കൃത്യമളവിൽ കൊണ്ടുപോകാൻ, ആ റിതം തെറ്റിക്കാതെ കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു വിശേഷ ഔഷധമാണ് ശാലപർണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്ത് ചെയ്യണം? ഇത് ഇതിൻ്റെ ഈ വേര് ഒരു ഇരുപത് ഗ്രാം എടുക്കുക. ഇരുപത് ഗ്രാം എടുത്തിട്ട് ഇരുപതോ ഇരുപത്തിയഞ്ചോ ഗ്രാം എടുക്കാം, ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക. എന്നിട്ട് ഒരു ഇരുന്നൂറ് എം എൽ വെള്ളത്തിൽ നന്നായിട്ട് വൃത്തിയായി കഴുകിയിട്ട് ചതച്ചിട്ട് അത് കഷായം ചെറിയ തീയിലെരിച്ച് കഷായമാക്കി എടുത്തതിന് അറുപത് മില്ലി ആകുമ്പോൾ അത് വാങ്ങുക. വാങ്ങിയിട്ട് പിഴിഞ്ഞരിച്ചെടുക്കുന്ന ആ കഷായത്തെ രണ്ട് നേരമായിട്ട് രാവിലെയും വൈകിട്ടും വെറും വയറ്റിൽ കഴിച്ച് തുടർന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ ഹൃദ്രോഗത്തെ നമുക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ വേദനകൾ, നീര്, അങ്ങനെയുള്ള കൃമി, പനി, അങ്ങനെ കുറേ രോഗങ്ങളുണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് മാറ്റാൻ പറ്റുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഔഷധ ശക്തിയുള്ള അമൂല്യമായിട്ടുള്ളൊരു ചെടിയാണിത്. അതുപോലെ തന്നെ അതിസാരം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്തും ഒക്കെ നമുക്കിത് ഇത് കഷായമാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ വേര് ചൂർണമാക്കിയിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ശാലപർണി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു സമൂലമെടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് കഷായം പറഞ്ഞില്ലേ, ആ കഷായം നമ്മൾ വറ്റിച്ചെടുക്കുന്നതിനകത്ത് അത്രയും തന്നെ പാലൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ അതിനെ എരിച്ച് ആ പാലിൻ്റെ അളവിലേക്ക് കുറുക്കിയെടുക്കുമ്പോൾ അതൊരു വിശേഷപ്പെട്ട ഔഷധമാണ്. ആ ഔഷധം ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ഉപയോഗിക്കുകയാണെങ്കിൽ ഹൃദ്രോഗം ഏതുമായിക്കോട്ടെ, ഏത് രീതിയിലുള്ള ആയിക്കോട്ടെ, ഹൃദ്രോഗത്തെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഹൃദയത്തിൻ്റെ താളം തെറ്റാതെ നമുക്ക് നല്ലൊരു ജീവിതം ജീവിക്കാൻ സാധിക്കും. അപ്പം ഹൃദയത്തിൻ്റെ എടുത്ത് പറയുന്നത് കൊണ്ട് ഞാനിപ്പോൾ ശാലപർണി വിട്ടിട്ട് മറ്റൊരു ഔഷധത്തിലേക്കും കൂടി കടക്കുകയാണ്. നീർമരുത് എന്ന് പറയുന്ന ഒരു വൃക്ഷത്തിൻ്റെ തൊലി, അത് ഉണങ്ങിയത് എടുത്തിട്ട്, നീർമരുത് തന്നെ ആയിരിക്കണം, മണിമരുതാകരുത്. അപ്പോൾ നീർമരുതിൻ്റെ തൊലി എടുത്തിട്ട് ഉണക്കി പൊടിച്ച് ചൂർണമാക്കി വെക്കുക, അല്ലെങ്കിൽ നുറുക്കി വെക്കുക. അത് ഇതുപോലെ നമുക്ക് കഷായം പോലെ തന്നെയല്ല, വെള്ളമായിട്ട്, അതായത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അതും ഇഞ്ചിയും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഇപ്പോൾ ഈ ശാലപർണിയുടെ വേരും ഒക്കെ കൂടെ ഇട്ടിട്ട് നമുക്ക് വെള്ളമായിട്ടും കുടിക്കാനുള്ള വെള്ളമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അതും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ, അതായത് ജീവിതത്തിൽ ഒരിക്കലും ഒരു ബൈപ്പാസ് സർജറി നമുക്ക് വേണ്ടി വരത്തില്ല ഈ പറഞ്ഞ എന്താണ് നീർമരുതിൻ്റെ തൊലി ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ശാലപർണി ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരില ഉപയോഗിക്കുന്ന സമയത്ത്. ഈ രണ്ട് ഔഷധങ്ങളും ഉപയോഗിക്കുക. വെറുതെ നമ്മളിപ്പോൾ ഇഷ്ടം പോലെ കേട്ടുവരുന്നൊരു കാര്യമാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൃദയത്തിൻ്റെ താളം തെറ്റുമ്പോൾ വിശ്വസിച്ച് നമുക്കിത് ചെയ്യാം, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നൂറ് ശതമാനവും നിങ്ങൾക്ക് നിരോഗിയായി തീരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഇന്നിപ്പോൾ ഇപ്പോഴൊക്കെ മഴയുടെ സമയമാണ്. ഈ ചെടികൾ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും കാടുകളിൽ അവിടെ ഇവിടെയൊക്കെ വഴിയോരങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ നീർമരുതാണെങ്കിലും നമുക്ക് അവിടെ ഇവിടെയൊക്കെ വഴിയോരങ്ങളിലൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങാടിക്കടയിൽ അതിൻ്റെ തൊലി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതെല്ലാവരും എടുത്തിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഹൃദയത്തെ സംരക്ഷിക്കുക. ഹൃദയത്തിൻ്റെ താളം പിഴച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഉറങ്ങാൻ പോലും സാധിക്കത്തില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് എല്ലാം നിരോഗിയായിട്ടിരിക്കുക. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതുപോലെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ മരുന്ന് ഉപയോഗിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടും അറിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുക. നമസ്കാരം.